നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യ സുഹാന ഒടുവിൽ പങ്കുവച്ച വീഡിയോ ചർച്ചയാകുന്നു. സുഹാനയില്ലാതെ മഷൂറയും ബഷീറും വിദേശത്ത് പോയതിനെ കുറിച്ചാണ് സുഹാന വ്ലോഗിൽ സംസാരിക്കുന്നത്. എന്താണ് സുഹാന മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും. ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. സർപ്രൈസ് എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. മഷൂറയും ബഷീറും എബ്രുവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങൾക്ക് പെട്ടെന്ന് ആഗ്രഹമൊക്കെ വന്നു. മഷുവിന്റെ സ്വന്തം ബ്രാൻഡിൽ ഓൺലൈൻ സ്റ്റോർ വരികയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പ്ലാൻ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ അവർ ഫ്ലൈറ്റിൽ കയറിയെന്നും സുഹാന പറയുന്നു. ഇതേക്കുറിച്ച് ഷഫീന ബീവി എന്ന യൂട്യൂബർ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. മഷൂറയെ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തും. ഒരിക്കലും മഷൂറ തെറ്റുകാരിയല്ല. അവർക്ക് ജീവിക്കണ്ടേ? അവർ വിവാഹം ചെയ്തിരിക്കുന്നത് ഭാര്യയുള്ള ഒരുത്തനെയാണെങ്കിലും അവൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണെന്നാണ്. അതിന്റെ തെളിവല്ലേ ഇത്? ഒന്നുകിൽ യാത്ര പോകുമ്പോൾ എല്ലാവരുമായി പോവുക, അല്ലെങ്കിൽ പോകാതിരിക്കുക. അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ മഷൂറയോട് കാണിക്കേണ്ട ആവശ്യം എന്താണ്? മഷൂറയ്ക്ക് അവനെയും കൊണ്ട് പുറത്തു പോകണമെന്ന് തോന്നി പോയി. ഇതേ നടക്കൂ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞപ്പോൾ എന്നെ അടിക്കാൻ കയറി. സുഹാനയുൾപ്പെടെ എന്നെ പറഞ്ഞിട്ടുണ്ട്. കമന്റോളികളുടെ കമന്റൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നാണ് സുഹാന അന്ന് പറഞ്ഞത്. യഥാർത്ഥ കള്ളൻ ബഷീറാണ്. ആ രണ്ട് പെണ്ണുങ്ങളും ഇരകളുമാണ്. രണ്ടാമത്തെ അവളോട് അമിത സ്നേഹവും വാത്സല്യവും കാണിക്കുന്നതിന് കാരണം അവൾ വന്ന ശേഷമാണ് സോഷ്യൽ മീഡിയയുള്ള സമ്പാദ്യം ഉണ്ടാകുന്നത്. മൂത്തവളും ഇളയവളും തന്നെ സ്നേഹിക്കാനും നന്നാക്കാനും മത്സരിക്കുന്നു. സുഭിക്ഷിതമായ ജീവിതം, അതിൽ കൂടുതൽ വരുമാനം, നല്ല റിച്ച് ലൈഫ്, നല്ല പെണ്ണുങ്ങളെ സ്നേഹം നടിച്ച് പറ്റിച്ച് വഞ്ചിച്ച ഒരുത്തനാണ് ബഷീർ ബഷി എന്നും ഷഫീന ബീബി കുറ്റപ്പെടുത്തി.